കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതിയ കാനഡ ഡേ പരേഡിൽ ഫ്രേസർ വാലി മലയാളി അസോസിയേഷൻ പങ്കെടുത്ത വിശേഷങ്ങളുമായി മിഥു മാമച്ചൻ ഫ്രം മെക്സിക്കോ.
കാനഡയുടെ 158-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി സിറ്റി ഓഫ് അബോട്ട്സ്ഫോർഡ് സംഘടിപ്പിച്ച കാനഡ ഡേ പരേഡിൽ ഫ്രേസർ വാലി മലയാളി അസോസിയേഷൻ പങ്കെടുത്തു. കേരളത്തിന്റെ കലാപൈതൃകം കാനഡയിൽ അവതരിപ്പിക്കാനുള്ള ഈ അവസരം വലിയ അഭിമാനമാണ് എന്ന് Fraser Valley Malayali association president Lindo ലൂക്ക പറഞ്ഞു. Secretary Nivil Thomas, joint secretary Ajay Mathai എന്നിവരായിരുന്നു പരിപാടികൾക്ക് ചുക്കാൻ പിടിച്ചത്. തൊട്ടു പിന്നാലെ 50-ലധികം കലാകാരന്മാർ കേരളത്തിന്റെ പരമ്പരാഗത കലാരൂപങ്ങളുമായി അണിനിരന്നു. കേരളത്തിന്റെ സാംസ്കാരിക തനിമ പ്രതിഫലിക്കുന്ന തടിയിലും ഇരുമ്പിലും നിർമ്മിച്ച 7 അടി വലിപ്പമുള്ള കൊമ്പനാനയുടെ പ്രതിമ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. തൊട്ടു പിന്നാലെ 50-ലധികം കലാകാരന്മാർ കേരളത്തിന്റെ പരമ്പരാഗത കലാരൂപങ്ങളുമായി അണിനിരന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കമ്മ്യൂണിറ്റി പ്രതിനിധികൾ അവതരിപ്പിച്ച 30-ഓളം ഫ്ലോട്ടുകളായിരുന്നു ആഘോഷങ്ങളുടെ മുഖ്യ ആകർഷണം.